എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ എത്രമാത്രം ഇഷ്ടപ്പെടുന്നുണ്ട് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അത് മാത്രമല്ല നമ്മളിന്ന് നോക്കാൻ പോകുന്നത്, ആദ്യം നമുക്ക് നോക്കാം ആ പേഴ്സൺ ഇപ്പോഴും നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന്. അതിനുശേഷം നമുക്ക് നോക്കാം ആ പേഴ്സൺ എത്രമാത്രമാണ് നിങ്ങളെ ഇഷ്ടപ്പെടുന്നത്, അതുപോലെ ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതായത് ആ പേഴ്സൻ്റെ ഫീലിങ്സ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസ് എല്ലാം തന്നെ ഞാൻ നിങ്ങളോട് പറയാം. ഇതിൽ നിങ്ങൾക്ക് എന്താണോ റെസനേറ്റ് ആവുന്നത് അത് മാത്രം നിങ്ങൾ എടുക്കാം. ഇന്നത്തെ ഈ റീഡിങ്ങിൽ കാർഡ്സും നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്, സ്റ്റോൺസും നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. അവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് ഇഷ്ടപ്പെടുന്നുണ്ട്, പക്ഷേ അവർ പോലും അറിയാതെയാണ് അവർ നിങ്ങളെ ഇഷ്ടപ്പെട്ടത്. അതായത് അവർ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്താണ് മേ ബി അവർ നിങ്ങളെ കണ്ടുമുട്ടിയിട്ടുണ്ടാവുക. നിങ്ങളും ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ ഒരു സമയത്തായിരിക്കും നിങ്ങൾ അവരെ കണ്ടുമുട്ടിയിട്ടുണ്ടാവുക. അല്ലെങ്കിൽ നിങ്ങളെ ഇഷ്ടപ്പെടുമെന്ന്, അല്ലെങ്കിൽ നിങ്ങളെ ഇത്രമാത്രം അവർ സ്നേഹിക്കുമെന്ന് അവർ പോലും വിചാരിച്ചിട്ടില്ല. അത്രത്തോളം ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് വളരെ പെട്ടെന്നാണ് നിങ്ങൾ കണ്ടുമുട്ടിയത്, അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. അതേപോലെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനും സംഭവിച്ചു. വളരെ പെട്ടെന്ന് ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെട്ടു, അതിലും വേഗത്തിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചു എന്നുള്ളതാണ്. നിങ്ങളെ കണ്ടുമുട്ടിയ സമയത്ത് അവർ എത്രമാത്രം സന്തോഷിച്ചിരുന്നോ, നിങ്ങളെ സ്നേഹിച്ചിരുന്ന സമയത്ത്, അതായത് നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരുന്ന സമയത്ത്, സ്നേഹിച്ചിരുന്ന സമയത്തെന്ന് പറയാൻ സാധിക്കില്ല, കാരണം അവർ ഇപ്പോഴും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളെ കണ്ടുമുട്ടിയ സമയത്തും നിങ്ങളോട് അവർ അവരുടെ ഇഷ്ടം തുറന്നു പറഞ്ഞ സമയത്തും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് ആ പേഴ്സൺ എത്രമാത്രം സന്തോഷിച്ചിരുന്നോ അതിനേക്കാളൊക്കെ ഉപരി ആ പേഴ്സൺ ഇപ്പോൾ വിഷമിക്കുന്നുണ്ട്. കാരണം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ്. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ ഇപ്പോഴും മനസ്സിലാകുന്നില്ല എന്തുകൊണ്ടാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു നിങ്ങളുടേത്. ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്ത് സംഭവിച്ചു?
എന്തുകൊണ്ടാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത് എന്നാണ് ആ പേഴ്സൺ ഇപ്പോഴും ചിന്തിക്കുന്നത്. ഇത് സംഭവിക്കേണ്ടായിരുന്നു എങ്കിൽ ആ പേഴ്സൺ ഒത്തിരി സന്തോഷവാനായിരുന്നേനെ. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ ആ പേഴ്സൺ ഇപ്പോഴും വളരെ സന്തോഷവാനായിരുന്നേനെ. നിങ്ങൾക്കും അതേ ഒരു സന്തോഷം, ആ പേഴ്സൺ എത്രമാത്രം സന്തോഷിക്കുമായിരുന്നു ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ ആ പേഴ്സൺ എത്രത്തോളം സന്തോഷിക്കുമായിരുന്നു, അതേപോലെ തന്നെ നിങ്ങളും സന്തോഷിക്കുമായിരുന്നു എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. കാരണം ആ പേഴ്സൺ നിങ്ങളെ എത്രമാത്രമാണോ മനസ്സിലാക്കുന്നത്, എത്രമാത്രമാണോ ഇഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ എത്രമാത്രമാണോ സ്നേഹിക്കുന്നത്, അത്രത്തോളം തന്നെ നിങ്ങളും ആ പേഴ്സണെ സ്നേഹിക്കുന്നുണ്ടെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരു പുതിയ തുടക്കം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി ഉള്ള ഒരു പുതിയ തുടക്കം ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. സ്റ്റെബിലിറ്റി ഉള്ള പുതിയ തുടക്കം എന്ന് പറയുന്നത് ഒരു പുതിയ തുടക്കം ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല. ആ പുതിയ തുടക്കം ഉണ്ടാവുന്ന സമയത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സ്റ്റെബിലിറ്റി കൂടി ഉണ്ടാവണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് അവരെത്രത്തോളം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ അത്രത്തോളം തന്നെ നിങ്ങളും അവരെ സ്നേഹിക്കണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർ വിചാരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. അതായത് അവർ ആഗ്രഹിക്കുന്നതും അവർ ചിന്തിക്കുന്നതും അങ്ങനെ തന്നെയാണ്. അതായത് അവർ എത്രമാത്രമാണോ നിങ്ങളെ സ്നേഹിക്കുന്നത് അത്രമാത്രം തന്നെ നിങ്ങളും അവരെ സ്നേഹിക്കുന്നുണ്ടെന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ എങ്കിലും ചിലപ്പോഴെങ്കിലും ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട്, ഇപ്പോൾ നിങ്ങൾക്ക് ആ പേഴ്സണ് നിങ്ങളോട് എത്രമാത്രമാണോ ഇഷ്ടമുള്ളത്, സ്നേഹമുള്ളത്, ആ ഒരു ഇഷ്ടവും സ്നേഹവും ഒക്കെ നിങ്ങൾക്ക് ഇപ്പോഴും ഉണ്ടോ ആ പേഴ്സണോട് എന്ന് ആ പേഴ്സൺ ചിലപ്പോഴെങ്കിലും ചിന്തിക്കാറുണ്ട്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നീണ്ടു പോകുന്നത് കൊണ്ടായിരിക്കാം ചിലപ്പോഴെങ്കിലും ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട്, നിങ്ങൾ മേ ബി ആ പേഴ്സണെ മറന്നിട്ടുണ്ടാവുമോ, അല്ലെങ്കിൽ മുൻപുണ്ടായിരുന്ന ആ ഒരു ഇഷ്ടവും സ്നേഹവുമെല്ലാം നിങ്ങൾക്ക് ഇപ്പോഴും ആ പേഴ്സണോടുണ്ടോ എന്ന് ചിലപ്പോഴെങ്കിലും ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട്. അങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സണ് ഒരുപാട് വിഷമം വരാറുണ്ട്. കാരണം ആ പേഴ്സൺ ഇപ്പോഴും നിങ്ങളെ ഒത്തിരി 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 സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതെല്ലാം നിങ്ങളോട് പറയണമെന്നും ആ പേഴ്സൺ ആഗ്രഹിക്കാറുണ്ട്. അതായത് ആ പേഴ്സണ് നിങ്ങളോട് ഇഷ്ടമുണ്ടെങ്കിൽ അതിങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. മനസ്സിൽ ഇപ്പോഴും ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്ന് ആ പേഴ്സൺ അറിയാം. പക്ഷെ അത് ആ പേഴ്സൺ മാത്രം അറിഞ്ഞിരുന്നാൽ പോരല്ലോ. ആ പേഴ്സൺ നിങ്ങളെ ഇപ്പോഴും എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് നിങ്ങൾ അറിഞ്ഞാലല്ലേ നിങ്ങൾക്കത് മനസ്സിലാകുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ എന്താ വിചാരിക്കുക, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത് കൊണ്ട് നിങ്ങൾക്ക് ആ പേഴ്സണോട് സംസാരിക്കാൻ സാധിക്കാത്തത് കൊണ്ട്, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തത് കൊണ്ട് ആ പേഴ്സണ് നിങ്ങളോട് ഇപ്പോൾ ഇഷ്ടം ഉണ്ടാവില്ല എന്ന് നിങ്ങൾ ചിന്തിച്ചാലോ? നിങ്ങളങ്ങനെ ചിന്തിക്കുമെന്നല്ല ഞാൻ പറയുന്നത്. മേ ബി നിങ്ങൾ അങ്ങനെ ചിന്തിച്ചാലോ എന്ന് ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയതുകൊണ്ട് നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാത്തത് കൊണ്ട്, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തത് കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും സംസാരിക്കാത്തത് കൊണ്ട് ഇപ്പോൾ ആ പേഴ്സണ് നിങ്ങളോട് ആ പഴയ ഇഷ്ടം, അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിക്കുന്നതിന് മുൻപ് ആ പേഴ്സണ് നിങ്ങളോടുണ്ടായിരുന്ന ഇഷ്ടം ഇപ്പോഴും അതുപോലെ ഉണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിലോ എന്ന് ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ആ പേഴ്സൻ്റെ ഇഷ്ടം എത്രമാത്രമാണെന്ന് ആ പേഴ്സണ് നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കി തരണമെന്നും ആഗ്രഹമുണ്ട്. പക്ഷേ പക്ഷേ എങ്കിൽ പോലും എത്രമാത്രം ആ പേഴ്സൺ അതിനുവേണ്ടി ശ്രമിച്ചാലും ആ പേഴ്സൺ അത് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ സാധിക്കുന്നില്ല. നിങ്ങളോട് സംസാരിക്കാൻ ആ പേഴ്സൺ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും, നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ആ പേഴ്സൺ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും അതിന് ആ പേഴ്സണ് സാധിക്കുന്നില്ല. ഇനി നിങ്ങളുടെ അടുത്തേക്ക് വന്നില്ലെങ്കിലും ആ പേഴ്സൺ നിങ്ങളെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്ന് പറയാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അതിന് പോലും ആ പേഴ്സണ് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ആ പേഴ്സൺ അതിന് സാധിക്കാത്തത്? മേ ബി ആ പേഴ്സൻ്റെ കരിയറിൽ ഇപ്പോൾ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാവില്ല, അതുകൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ ആ പേഴ്സണ് എങ്ങനെയാണ് പറയേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളോട് എന്താണ് പറയേണ്ടത് എന്ന് ഒരു ക്ലാരിറ്റി ഇല്ലാത്തത് കൊണ്ടായിരിക്കാം. ഇനി ക്ലാരിറ്റി ഉണ്ടെങ്കിൽ തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വന്ന് സംസാരിക്കുന്ന കാര്യം ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സണ് ആ ഒരു കോൺഫിഡൻസ് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട്, ഇങ്ങനെ പറയണം, അങ്ങനെ പറയണം, ഞാനിനി കണ്ടുമുട്ടുകയാണെങ്കിൽ നിങ്ങളോട് ഈ കാര്യങ്ങളെല്ലാം പറയണം, അതായത് ആ പേഴ്സൺ ഇത്രത്തോളം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യമൊക്കെ ആ പേഴ്സൺ നിങ്ങളോട് പറയണമെന്നൊക്കെ ചിന്തിക്കാറുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ അതിനൊരു കോൺഫിഡൻസ് ആ പേഴ്സണ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ആ പേഴ്സൺ എന്തോ ഒരു പേടിയുള്ളത് പോലെ എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് പറയാൻ സാധിക്കാത്തത് കാരണം ആ പേഴ്സൺ ഒത്തിരി ഒത്തിരി വിഷമിക്കുന്നുണ്ട്. ആ പേഴ്സൺ എത്രമാത്രമാണ് നിങ്ങളെ സ്നേഹിക്കുന്നത്, ഇപ്പോഴും നിങ്ങളെ സ്നേഹിക്കുന്നത് എന്ന് പറയാൻ സാധിക്കുന്നില്ലല്ലോ എന്നോർത്തിട്ട് ആ പേഴ്സൺ ഒരുപാട് വിഷമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, മേ ബി ആ പേഴ്സൺ ചിന്തിക്കുന്നത് ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആണ് എന്നായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും അങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. എന്തായാലും ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആയിരിക്കാം കേട്ടോ. ഇതെല്ലാവർക്കും റെസനേറ്റ് ആവണം എന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളില്ലേ, ആ പേഴ്സൺ ഒരുപാട് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്, പക്ഷേ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളോട് പറയാൻ സാധിക്കുന്നില്ല, അത് കാരണം ആ പേഴ്സൺ ഒത്തിരി ഒത്തിരി വിഷമിക്കുന്നുണ്ട് എന്നെല്ലാം ഞാൻ പറഞ്ഞിരുന്നല്ലോ. ഇതെല്ലാം ആ പേഴ്സൻ്റെ എനർജി മാത്രമായിരിക്കണമെന്നില്ല, ഇത് നിങ്ങളുടെ എനർജി കൂടിയായിരിക്കാം. നിങ്ങൾക്കും ആ പേഴ്സണെ നിങ്ങൾ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്, ആ പേഴ്സണെ എത്രമാത്രം നിങ്ങൾക്ക് മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതൊക്കെ നിങ്ങൾക്കും ആ പേഴ്സണോട് പറയണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾക്കും എന്തുകൊണ്ടോ അതിന് സാധിക്കുന്നില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ ആദ്യം ആ പേഴ്സൺ വന്ന് പറയട്ടെ എന്ന് ചിന്തിക്കുന്നുണ്ടായിരിക്കാം നിങ്ങൾ. അതായത് ആ പേഴ്സൺ നിങ്ങളെ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ടോ, ആ പേഴ്സണ് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ എന്നുണ്ടെങ്കിൽ ആ പേഴ്സൺ എത്രമാത്രം നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, എത്രമാത്രം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, എത്രമാത്രം നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിച്ചിരുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ആ പേഴ്സൺ നിങ്ങളോട് ആദ്യം വന്ന് സംസാരിക്കട്ടെ, എങ്കിൽ നിങ്ങളുടെ ഫീലിങ്സ് നിങ്ങൾ തുറന്ന് പറയാമെന്ന് ചിന്തിക്കുന്നുണ്ടായിരിക്കാം.
എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷെ അതേസമയം തന്നെ വളരെയധികം സ്നേഹത്തോടു കൂടി ഇപ്പോഴും നിങ്ങൾ ആ പേഴ്സണെ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്നും ആ പേഴ്സൺ എത്രമാത്രമാണ് നിങ്ങളെ സ്നേഹിക്കുന്നതെന്നും നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് നോക്കാം ആ പേഴ്സൺ എന്തൊക്കെയാണ് ഈ ഒരു നിമിഷം നിങ്ങളെക്കുറിച്ചും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ചും ചിന്തിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. സ്റ്റോൺസ് വെച്ചിട്ട് ആ പേഴ്സൻ്റെ ഫീലിങ്സ് എന്താണ്, ആ പേഴ്സൺ ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത് എന്നെല്ലാം നമുക്ക് നോക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ഒത്തിരി കാര്യങ്ങൾ വരാറുണ്ട് എന്നുള്ളതാണ്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ഓടിയെത്താറുണ്ട്. പക്ഷേ എനിക്കിവിടെ ഏറ്റവും കൂടുതൽ മനസ്സിലാകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു നിങ്ങൾക്കൊരു ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ളൊരു എനർജി ഉണ്ട് നിങ്ങൾക്ക്. അതായത് എന്ത് കാര്യങ്ങളാണ് ജീവിതത്തിൽ സംഭവിക്കുന്നതെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറിൽ സംഭവിക്കുന്നതെങ്കിലും എല്ലാത്തിനെയും ഒരു എന്താ പറയുക, നല്ല രീതിയിൽ കാണുക. നല്ല രീതിയിൽ കാണുക എന്ന് പറയുമ്പോൾ എല്ലാം നല്ലതാണ്, എല്ലാം നല്ലത് സംഭവിക്കും, അല്ലെങ്കിൽ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും ഇപ്പം നമുക്കൊരു മോശപ്പെട്ട ഒരു സമയം ഉണ്ടെങ്കിൽ അതെല്ലാം മാറി പുതിയ നല്ലൊരു സമയം ഉണ്ടാവും എന്നൊക്കെ ചിന്തിക്കാനുള്ള നിങ്ങളുടെ ഒരു മനസ്സുണ്ട്. അല്ലാതെ എന്തെങ്കിലും ഒരു വിഷമം വന്നാൽ ആ വിഷമം തന്നെ അതിനെപ്പറ്റി മാത്രം ചിന്തിച്ചുകൊണ്ട്, ആ വിഷമത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ട് വിഷമിച്ചിരിക്കുന്ന ഒരാളല്ല നിങ്ങൾ. നിങ്ങൾ എന്ത് ചെയ്യും എന്ന് വെച്ചാൽ, ഇപ്പോൾ എനിക്ക് വിഷമമുണ്ട്, ആ വിഷമമൊക്കെ മാറും. വിഷമമുണ്ടായാൽ സന്തോഷവും ഉണ്ടാവും. എപ്പോഴും എല്ലാവരും വിഷമിച്ചിരിക്കില്ലല്ലോ. വിഷമം വന്നാൽ അതോടൊപ്പം തന്നെ സന്തോഷവും ലഭിക്കും. നമ്മൾ അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചു കൊണ്ടിരുന്നാൽ വിഷമിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. പക്ഷെ നമ്മളതിനെ നല്ല രീതിയിൽ കാണുകയാണെങ്കിൽ, അതായത് ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ എത്ര മോശപ്പെട്ട ഒരു സിറ്റുവേഷൻ ആണെങ്കിലും അതെല്ലാം മാറുമെന്ന് നമ്മൾ വിശ്വസിക്കുകയും അതിനുവേണ്ടി നമ്മളൊരു എഫേർട്ട് ഇടുകയും ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ നല്ല സമയം നമ്മുടെ ജീവിതത്തിൽ വരും. അല്ലെങ്കിൽ നമ്മുടെ കരിയറിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു വിജയം നമ്മൾക്ക് ഉണ്ടാവുന്നു. നമ്മളുടെ ഒരു എഫേർട്ടും വെറുതെ ആവില്ല എന്ന് നിങ്ങൾക്കൊരു വിശ്വാസമുണ്ട്. എനിക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, മേ ബി ആ പേഴ്സൺ പെട്ടെന്ന് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും വിഷമിക്കുന്ന ഒരാളാണെങ്കിൽ അങ്ങനെ ആ പേഴ്സൺ വിഷമിച്ചിരുന്ന സമയത്ത് ഇതെല്ലാം നിങ്ങൾ ആ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ഇങ്ങനെയെല്ലാം നിങ്ങൾ ആ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ പറഞ്ഞ ആ കാര്യങ്ങളെല്ലാം, ആ നല്ല കാര്യങ്ങളെല്ലാം കേട്ടിട്ട് ആ പേഴ്സണ് വളരെയധികം കോൺഫിഡൻസ് ഉണ്ടാവുകയും ആ പേഴ്സൻ്റെ കോൺഫിഡൻസ് ഒരുപാട് കൂടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പറഞ്ഞ കാര്യങ്ങൾ, നിങ്ങൾ ആ പറഞ്ഞ നല്ല നല്ല കാര്യങ്ങൾ, അതാണ്, അതിനെക്കുറിച്ചാണ് ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞ ആ നല്ല നല്ല വാക്കുകൾ, അതാണ് ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ഓടിയെത്താറ്. ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നതും അതാണ്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾ എത്രമാത്രം ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരാളാണ് എന്ന് ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട്. പക്ഷേ അതേസമയം തന്നെ ദേഷ്യപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഒത്തിരി ദേഷ്യപ്പെടും എന്നുള്ളതാണ്. വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ള വ്യക്തികളാണ്, പക്ഷെ ദേഷ്യം വരുന്ന സമയത്ത് നിങ്ങൾ ഒത്തിരി ദേഷ്യപ്പെടുന്ന ആൾക്കാരാണ്. നിങ്ങളുടെ ദേഷ്യത്തെക്കുറിച്ചും ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷെ എത്രമാത്രം ദേഷ്യപ്പെട്ടാലും ആ പേഴ്സൺ ചിന്തിക്കുന്നത്, നിങ്ങൾ എത്രമാത്രം ദേഷ്യപ്പെടുകയാണെങ്കിൽ പോലും, ദേഷ്യമൊക്കെ കാണിച്ചാലും നിങ്ങൾക്ക് ആ പേഴ്സണോടുള്ള സ്നേഹം അത് വളരെ വലുതാണ് എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിക്കുന്നതിന് മുൻപ് നിങ്ങൾ അത്രമാത്രം ആ പേഴ്സണെ സ്നേഹിച്ചിരുന്നു. ആ ഒരു സ്നേഹം ഇപ്പോഴും ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നത് പോലെ ഇപ്പോഴും നിങ്ങളും ആ ഒരു സ്നേഹം ആ പേഴ്സണ് തിരികെ നൽകിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു സ്നേഹം ഇപ്പോഴും നിങ്ങൾക്ക് ആ പേഴ്സണോടുണ്ടെന്ന് നിങ്ങളൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ സംസാരം കേൾക്കാൻ ആ പേഴ്സണ് ഒത്തിരി ഇഷ്ടമാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങളെക്കുറിച്ച് ഈ നിമിഷം ആ പേഴ്സൺ ചിന്തിക്കുന്നത് നിങ്ങൾ വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ചിന്തിക്കുന്ന ഒരാളാണ്, നിങ്ങൾ വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ സംസാരം ആ പേഴ്സണ് വളരെയധികം ഇഷ്ടമാണ്. നിങ്ങളോട് എത്രത്തോളം സംസാരിച്ചാലും ആ പേഴ്സണ് മതിയാവില്ല. അത്രമാത്രം നിങ്ങളുടെ സംസാരം ആ പേഴ്സൺ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കാൻ ഇഷ്ടമാണ്. നിങ്ങളോട് സംസാരിക്കാനും ആ പേഴ്സണ് ഇഷ്ടമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ദേഷ്യം, നിങ്ങൾ ദേഷ്യപ്പെടുന്നതും ആ പേഴ്സണ് ഇഷ്ടമാണ്. പക്ഷെ ഒത്തിരി നിങ്ങൾ ദേഷ്യപ്പെടുകയാണെങ്കിൽ അത് ആ പേഴ്സണ് കുറച്ച് വിഷമമാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ആ പേഴ്സണെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ടെന്നും ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്, ആ പേഴ്സൺ അത് വിശ്വസിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണെ സ്നേഹിച്ചിരുന്നെങ്കിലെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് നിങ്ങൾ എത്രത്തോളം ആ പേഴ്സണെ സ്നേഹിച്ചിരുന്നോ ആ ഒരു സ്നേഹം ഇപ്പോഴും നിങ്ങൾക്കുണ്ടായിരുന്നെങ്കിലെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട് നിങ്ങൾക്ക് ആ ഒരു സ്നേഹം ആ പേഴ്സണോടുണ്ട് എന്ന്, അല്ലെങ്കിൽ ആ ഒരു സ്നേഹം നിങ്ങൾക്കുണ്ടായിരുന്നെങ്കിലെന്ന്, ഇപ്പോഴും ഉണ്ടായിരുന്നെങ്കിലെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇവിടെ മനസ്സിലാകുന്നത് നിങ്ങളുടെ ഇഷ്ടങ്ങൾ ഒരുപോലെ ആയിരിക്കണമെന്നില്ല. അതായത് ആ പേഴ്സൺ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ആ പേഴ്സണ് ചുവപ്പ് കളറാണ് ഇഷ്ടമെങ്കിൽ നിങ്ങൾക്ക് കറുപ്പ് കളറായിരിക്കും ഇഷ്ടം ഉണ്ടാവുക. അതായത് നിങ്ങളുടെ ഇഷ്ടങ്ങൾ വേറെ വേറെ ആണ് എന്നുള്ളതാണ്. ഇനി അങ്ങനെ ആണെങ്കിൽ പോലും നിങ്ങൾക്കിപ്പോൾ ഒരു കാര്യം ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞെന്നിരിക്കട്ടെ, അപ്പോൾ ആ പേഴ്സണ് ഇഷ്ടമില്ലെങ്കിൽ കൂടി മേ ബി ആ പേഴ്സണ് അത് ഇഷ്ടമില്ലായിരിക്കാം, പക്ഷെ നിങ്ങൾക്കിഷ്ടമായത് കൊണ്ട് തന്നെ ആ പേഴ്സണും അത് ഇഷ്ടപ്പെടാൻ ശ്രമിക്കാറുണ്ട് എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ആ പേഴ്സൻ്റെ ഇഷ്ടങ്ങൾ ആ പേഴ്സൺ മാറ്റിവെക്കുമെന്നല്ല, ആ പേഴ്സൻ്റെ ഇഷ്ടങ്ങൾ ആ പേഴ്സൺ എപ്പോഴും പ്രിയപ്പെട്ടത് തന്നെയാണ്. പക്ഷെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടമാണെന്ന് പറയുന്നുണ്ടെങ്കിൽ അത് ആ പേഴ്സണ് ആ ഒരു സമയത്ത് ഇഷ്ടമില്ലായിരുന്നെങ്കിൽ കൂടി നിങ്ങൾക്കിഷ്ടമായിട്ടുള്ള കാര്യമായതുകൊണ്ട് തന്നെ ആ പേഴ്സണും അത് ഇഷ്ടമാണ് എന്ന് പറയുമെന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് ആ പേഴ്സൺ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഇഷ്ടങ്ങളെ മാറ്റി വെക്കുന്നുമില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മനസ്സിലാകുന്ന ഒരു കാര്യം, എന്തെങ്കിലും ഒരു കാര്യം ഇഷ്ടമില്ലെങ്കിൽ അത് ഇഷ്ടമില്ല എന്ന് പറഞ്ഞോളൂ. അല്ലാതെ എനിക്കിഷ്ടമുണ്ടെന്ന് വിചാരിച്ചിട്ട് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഇഷ്ടമുണ്ടെന്ന് പറയേണ്ട ആവശ്യമില്ല എന്ന് നിങ്ങൾ ആ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അതായത് ആ പേഴ്സണ് ഇഷ്ടമില്ലാത്ത കാര്യമാണെങ്കിൽ പോലും നിങ്ങൾക്കിഷ്ടമായതുകൊണ്ട് ആ പേഴ്സണും അത് ഇഷ്ടമാണ് എന്ന് പറയുന്ന ഒരു സ്വഭാവം ആ പേഴ്സണ് ഉണ്ടായിരിക്കാം. ആ ഒരു കാര്യം വേണ്ട, പക്ഷേ അങ്ങനെ ചെയ്യണ്ട. ആ പേഴ്സണ് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളെല്ലാം ഇഷ്ടമില്ല എന്ന് പറഞ്ഞോളൂ. എനിക്കിഷ്ടമായത് കൊണ്ട് മാത്രം അത് ഇഷ്ടപ്പെട്ടു എന്ന് പറയണ്ട. ഇഷ്ടമില്ലെങ്കിൽ ഇഷ്ടമില്ല എന്ന് തന്നെ പറഞ്ഞോളൂ എന്ന് നിങ്ങൾ ആ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ ആ ഒരു മനസ്സില്ലേ, അതായത് നിങ്ങളുടെ ഇഷ്ടങ്ങൾ ആ പേഴ്സൻ്റെയും ഇഷ്ടങ്ങളാവണമെന്നില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടല്ലോ, ആ ഒരു സ്വഭാവം അല്ലെങ്കിൽ ആ ഒരു ആ ഒരു മനസ്സ്, നിങ്ങളുടെ ആ ഒരു മനസ്സ്, നിങ്ങളുടെ ഇഷ്ടങ്ങൾ ഒരിക്കലും മറ്റൊരാളുടെ ഇഷ്ടങ്ങളായിരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കാറില്ല. നിങ്ങൾ ആ പേഴ്സണെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് വിചാരിച്ച് നിങ്ങളുടെ ഇഷ്ടങ്ങൾ ആ പേഴ്സൻ്റെയും ഇഷ്ടങ്ങളാവണമെന്ന് നിങ്ങൾ ഒരിക്കലും ചിന്തിക്കാറില്ല. ആ പേഴ്സണ് ഒത്തിരി ഇഷ്ടമുള്ളൊരു കാര്യമാണ് നിങ്ങളങ്ങനെ ചിന്തിക്കുന്നുണ്ടല്ലോ എന്നുള്ളത് ആ പേഴ്സണ് ഒത്തിരി ഇഷ്ടമുള്ള കാര്യമാണ്. അതേസമയം തന്നെ നിങ്ങളങ്ങനെ പറയുന്നുണ്ടെങ്കിൽ പോലും, അതായത് നിങ്ങളുടെ ഇഷ്ടങ്ങൾ ആ പേഴ്സൻ്റെ ഇഷ്ടമായിട്ട് കാണണമെന്നില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ആ പേഴ്സൺ അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ. അതായത് ആ പേഴ്സണ് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഇഷ്ടമായതുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടത്തിന് ആ പേഴ്സൺ പ്രാധാന്യം നൽകുന്നുണ്ടല്ലോ എന്നോർക്കുന്ന സമയത്ത് നിങ്ങൾക്കും ഒരുപാട് സന്തോഷം തോന്നാറുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ കാര്യങ്ങളെല്ലാം, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പറഞ്ഞിരുന്നല്ലോ ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കാൻ ഒത്തിരി ഇഷ്ടമാണെന്ന്, അല്ലെങ്കിൽ നിങ്ങളുടെ സംസാരം കേട്ടുകൊണ്ടിരിക്കാൻ ആ പേഴ്സണ് ഒത്തിരി ഇഷ്ടമാണെന്ന്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് നിങ്ങൾ ആ പേഴ്സണോട് ഒത്തിരി സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ ഒരുപാട് സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിലോ നിങ്ങൾ ആ പേഴ്സണോട് ഒത്തിരി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് സംസാരിച്ചിട്ടുണ്ടെങ്കിലോ അതിനെക്കുറിച്ചൊക്കെ ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട്. എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ ആ പേഴ്സണ് സംസാരിക്കാൻ ഒരു അവസരം കൊടുക്കാറില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ സംസാരിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളിങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരിക്കും. ആ പേഴ്സണ് സംസാരിക്കാൻ ഒരു അവസരം കൊടുക്കാറുണ്ടാവില്ല. മേ ബി ആ പേഴ്സൺ ചിലപ്പോഴെങ്കിലും നിങ്ങളോട് പറയുമായിരുന്നിരിക്കാം, അതായത് ഞാനും കൂടെ ഒന്ന് പറഞ്ഞോട്ടെ, ഞാനും കൂടി ഒന്ന് സംസാരിച്ചോട്ടെ, എനിക്കും കൂടി സംസാരിക്കാൻ ഒരു അവസരം തരുമോ എന്നൊക്കെ ആ പേഴ്സൺ ചോദിച്ചിട്ടുണ്ടായിരിക്കാം. ആ കാര്യങ്ങളെല്ലാം ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. ഇനി നിങ്ങൾ അങ്ങനത്തെ ഒരാളല്ല, നിങ്ങൾക്ക് ഒരുപാട് സംസാരിക്കാൻ ഇഷ്ടമില്ലെന്നുണ്ടെങ്കിൽ ഇത് ആ പേഴ്സൻ്റെ എനർജിയുമായിരിക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ റെസൊണേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കാം. എന്തായാലും ഈ കാര്യങ്ങളെല്ലാം തന്നെ, അതായത് നിങ്ങൾ ആ പേഴ്സണോട് സംസാരിച്ച കാര്യങ്ങളും, അത് നിങ്ങൾ നിർത്താതെ വളരെ ഇഷ്ടത്തോടെ ആ പേഴ്സണോട് സംസാരിച്ച ഓരോ കാര്യങ്ങളും ആ പേഴ്സൺ ഇപ്പോൾ അതിനെക്കുറിച്ചെല്ലാം ചിന്തിക്കുന്നുണ്ട്. ആ ഓരോ കാര്യങ്ങളെക്കുറിച്ചും ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾ മുമ്പ് നിർത്താതെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് ആ പേഴ്സൺ എനിക്കും കൂടി സംസാരിക്കാൻ അവസരം തരൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ആ പേഴ്സണ് നിങ്ങളുടെ സംസാരം കേൾക്കാൻ ഒത്തിരി ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മേ ബി ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് മേ ബി ആ പേഴ്സൺ അതിൻ്റെ ഇടയിൽ കയറി സംസാരിക്കാറുണ്ടാവില്ല. അതായത് നിങ്ങൾ എന്തെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് മുഴുവനായിട്ട് സംസാരിച്ച് തീർന്നോട്ടെ, ഞാൻ അതിനുശേഷം സംസാരിക്കാമെന്ന് ആ പേഴ്സൺ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. മേ ബി നിങ്ങൾ കോണ്ടാക്റ്റിലുണ്ടായിരുന്ന സമയത്ത് നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കാം. അതായത് നിങ്ങൾ എന്തൊക്കെ സംസാരിച്ചു കൊണ്ടിരുന്നാലും എത്ര നേരം സംസാരിച്ചു കൊണ്ടിരുന്നാലും ആ പേഴ്സൺ ഇടയ്ക്ക് കയറി സംസാരിക്കാതെ നിങ്ങൾ എന്താണോ പറയുന്നത് അത് മുഴുവൻ കേട്ടിട്ട് അതിനുശേഷം മാത്രം സംസാരിക്കാറുണ്ടായിരിക്കാം. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുമുണ്ടായിരിക്കാം, ചിലപ്പോൾ മാത്രമാണ് ആ പേഴ്സൺ ആ പേഴ്സണ് കൂടി സംസാരിക്കാൻ അവസരം തരൂ എന്ന് പറയുന്നത്. മേ ബി നിങ്ങൾ ആ പേഴ്സണോട് പിണങ്ങിയിരിക്കുന്ന സമയത്ത്, മേ ബി നിങ്ങൾ ആ പേഴ്സണോട് വഴക്കിട്ടിട്ടുണ്ടെങ്കിൽ ആ വഴക്കിടുന്ന സമയത്ത് മാത്രമാണ് ആ പേഴ്സൺ പറയുന്നത് എനിക്ക് കൂടി സംസാരിക്കാൻ അവസരം തരൂ, എനിക്കും സംസാരിക്കാനുണ്ട് എന്ന് ആ പേഴ്സൺ പറയുന്നത്. മേ ബി നിങ്ങൾ വഴക്കിടുന്ന സമയത്ത് മാത്രമായിരിക്കാം. നിങ്ങൾ എപ്പോഴെങ്കിലും വഴക്കിട്ടിട്ടുണ്ടെങ്കിൽ ആ വഴക്കിടുന്ന സമയത്ത് മാത്രം, അല്ലെങ്കിൽ ആ വഴക്കിട്ട സമയത്ത് മാത്രമായിരിക്കും ആ പേഴ്സൺ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക, അല്ലെങ്കിൽ തമാശയ്ക്ക് പറഞ്ഞിട്ടുണ്ടാവും. നിങ്ങളിങ്ങനെ നിർത്താതെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ തമാശയ്ക്ക് നിങ്ങളെ ഒന്ന് ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി ആ പേഴ്സൺ പറഞ്ഞിട്ടുണ്ടായിരിക്കും, എനിക്കും കൂടി സംസാരിക്കാൻ ഒരു അവസരം തരണേ എന്ന് നിങ്ങളെ ഒന്ന് ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി ആ പേഴ്സൺ പറഞ്ഞിട്ടുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു കാര്യത്തെക്കുറിച്ചെല്ലാം ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളൊന്ന് സംസാരിക്കുന്നത് കേൾക്കാനായിട്ട് ശരിക്കും പറഞ്ഞാൽ ആ പേഴ്സൺ ഇപ്പോൾ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ കൊതിക്കുന്നുണ്ട്. ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ കൊതിക്കുന്നു എന്നതിലുപരി നിങ്ങളുടെ സംസാരം കേൾക്കാൻ, നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കുന്നത് കേൾക്കാൻ ആ പേഴ്സൺ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ പേഴ്സൺ അതിനുവേണ്ടി കൊതിക്കുന്നുണ്ട്. നിങ്ങളോടൊന്ന് സംസാരിക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കുന്നത് കേൾക്കാൻ ആ പേഴ്സൺ കൊതിക്കുകയാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ സമയത്ത് ആ പേഴ്സൺ ഒത്തിരി വിഷമിക്കുന്നുണ്ട്. അതായത് ഈ ഒരു നിമിഷം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ പേഴ്സൺ ഒത്തിരി വിഷമിക്കുന്നുണ്ട്. അതുപോലെ ഇപ്പോഴും ആ പേഴ്സൺ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട്. എത്രമാത്രമാണെന്ന് ആ പേഴ്സണ് തന്നെ എടുത്തു പറയാൻ അറിയില്ല, അത്രത്തോളം ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എപ്പോഴും ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട് ആ പേഴ്സൺ എത്രത്തോളമാണ് നിങ്ങളെ ഇപ്പോഴും ഇഷ്ടപ്പെടുന്നത് എന്ന് പറയണമെന്നൊക്കെ ആ പേഴ്സൺ ചിന്തിക്കാറുണ്ടെങ്കിൽ പോലും ശരിക്കും പറഞ്ഞാൽ ആ പേഴ്സണ് തന്നെ അറിയില്ല ആ പേഴ്സൺ എത്രത്തോളമാണ് നിങ്ങളെ സ്നേഹിക്കുന്നതെന്ന്. മേ ബി അതുകൊണ്ട് കൂടിയായിരിക്കാം ആ പേഴ്സണ് നിങ്ങളോടതൊന്നും പറയാൻ സാധിക്കാത്തത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എന്തായാലും എനിക്കിവിടെ ലഭിക്കുന്ന എനർജിയിൽ നിന്ന് മനസ്സിലാകുന്നത് ആ പേഴ്സൺ ഇപ്പോഴും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ഇപ്പോഴും ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം ആ പേഴ്സൺ ഒത്തിരി വിഷമിക്കുന്നുമുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്.
ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഒരു കാര്യം ഞാൻ പറയട്ടെ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ പലതും നിങ്ങളുടെ എനർജി കൂടി ആയിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കാം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്താണോ റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത്, അതായത് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞ സമയത്ത് ഇത് നിങ്ങളുടെ എനർജിയാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ എനർജിയും ആയിരിക്കാം. അതായത് നിങ്ങളുടെ രണ്ട് പേരുടെയും എനർജി ആയിരിക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് നിങ്ങൾ അങ്ങനെ എടുക്കുക. അതായത് നിങ്ങളുടെ എനർജിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുക, അല്ലെങ്കിൽ ഇത് നിങ്ങളുടെ രണ്ട് പേരുടെയും എനർജി ആയിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് നിങ്ങൾക്ക് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കുക. അതായത് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കുക. ഇന്നത്തെ ഈ സ്റ്റോൺ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ റീഡിങ്ങും ഈ ചാനലും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.